ബാക്കിലേക്ക് ബാക്കിൽ നിന്നോ,
എന്റെ സ്പൈല്
ആകെ എടുക്കാം. You got star from where? Oh, show show me, show show the people.
rhyme.
No no camera. ഇതാണ് സ്റ്റാർ കിട്ടുക. ഇത് കിട്ടിയില്ലെങ്കിൽ അവളെ ചോദിച്ചു വാങ്ങും തന്നെ മിസ്സിന്റെ അടുത്ത് നിന്ന്. ഇവിടെ എന്താ കവളത്ത് star movie book.
There is a star on your cheek, Patu. Show me, show me. Do, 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 do. You're a very good girl, Patu. മതിയടി.
ഇന്ന് വസുവിന് സ്കാനിങ്ങിന് പോവാ. ദാ, അതുകൊണ്ടാ വസു വന്നത്, അല്ലെങ്കിൽ സൈക്കിൾ എടുത്ത് വരായിരുന്നു.
എന്റെ ചുണ്ടരിയാണല്ലോ, ചുണ്ടരിയാണല്ലോ. രാവിലെ പോകുമ്പോ എനിക്ക് ഇവിടെ അങ്ങനെ രാവിലെ അവള് സ്കൂളിൽ പോകുമ്പോ ഉണ്ടല്ലോ എനിക്ക് വലിച്ചു വലിച്ച് തല്ലാനുള്ള ദേഷ്യമുണ്ടോ.
ഉറക്കപ്പിച്ച.
ഇപ്പൊ എനിക്ക് ഭയങ്കര കൊഞ്ചിക്കാനാണ് മൂടില്ല അല്ല മോട്ടു. അങ്ങനെ ദാ ഞങ്ങൾ സ്കാനിങ് സെന്ററിലെത്തി. ശരിക്കും ഇതൊരു നഴ്സിംഗ് ഹോമാണ് കേട്ടോ. ഞങ്ങൾ കാണിക്കുന്നത് ഗവൺമെന്റ് പി എച്ച് സിയുടെ അടുത്തായിട്ട് വരും. അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെയാണ് എന്റെ സ്കാനിങ് ഒക്കെ ചെയ്യാറ്. ഇതിപ്പോ മൂന്നാം മാസത്തെ സ്കാനിങ് ആയിരുന്നു. അപ്പൊ ബേബീനെയൊക്കെ നല്ല ഭംഗിയിൽ അങ്ങോട്ട് കണ്ടു കേട്ടോ. ഒരു സ്കാനിങ് കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് സങ്കടമാണ് കേട്ടോ. പിറ്റേ ദിവസം തൊട്ട് ഞാൻ മാത്രമല്ല, എല്ലാ പ്രഗ്നന്റ് ലേഡീസ് അങ്ങനെ തന്നെയോ. ഇനി കുറേ അങ്ങോട്ട് വെയിറ്റ് ചെയ്യണ്ട ബേബീനെ ഒന്നും കൂടി കാണാനായിട്ട് എന്ന് ഓർത്തിട്ടേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മള് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ സ്കാനിങ്ങിൽ ബേബി ഉള്ളിൽ എന്താ ചെയ്യണേന്ന് കാണിക്കുക. ഇപ്പോഴൊക്കെ ആകുമ്പോൾ ത്രീ ഡി ഇമേജ് അങ്ങനെയും കിട്ടുമല്ലോ, അതും കണ്ടു കേട്ടോ ഞങ്ങള്. അപ്പോ എന്താ പാത്തുവിന്റെ ഇതിൽ എനിക്ക് ഇങ്ങനെയൊന്നും പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സങ്കടമുണ്ട്. പിറ്റേ ദിവസം ഞങ്ങളുടെ സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു പി എച്ച് സിക്ക് വായോ, നിങ്ങക്ക് കിറ്റ് വന്നിട്ടുണ്ടെന്ന്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഗ്നന്റ് ലേഡീസിന് കിറ്റൊക്കെ കിട്ടും കേട്ടോ ഗവൺമെന്റിന്റെ. ഇത് വണ്ടിയിൽ കൂടെ സിസ്റ്ററും ഉണ്ടായിരുന്നു, പോണ വഴിക്ക് ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നേ. വെയിറ്റ് ഉള്ള കിറ്റാണ്. വെയിറ്റ് ഇല്ലേടാ?
ആ ആൾക്കാർ എടുക്കാതിരിക്കാൻ ഇങ്ങനെ ടാഗ് ചെയ്ത് വെച്ചേക്കണേ. സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ അടിച്ചു പറ്റുമല്ലോ.
പിന്നെ ഇതേ എക്സ്പയറി എഴുതിയിട്ടുണ്ട് ഇവിടെ, എക്സ്പയർ ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഓരോ സാധനത്തിൻ്റെയൊക്കെ.
ഡേറ്റ് ഓഫ് പാക്കിംഗ് എട്ട്.
ഗീ ബെസ്റ്റ് ബിഫോർ ബാ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്. ഹായ്, അപ്പം നമ്മുടെ കിറ്റ് ഇതാണ്. മൂന്നാം മാസത്തിൽ കിട്ടും, പിന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ കിട്ടും, പിന്നെ ആറ് മാസത്തിലാണ് കിട്ടുക. പിന്നെ ഇത് നമ്മളെ കുട്ടിയൊക്കെ ജനിക്കുമ്പോൾ പണ്ടൊക്കെ ഇപ്പോഴും ചിലർ യൂസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കാനായിട്ട് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ബാഗൊക്കെ കൊണ്ടുപോയില്ലേ, പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് ഒക്കെ കൊണ്ടുപോയില്ലേ, അതേമാതിരി എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് പൊട്ടിക്കാം സാധനേ.
ഇത് ഗവൺമെന്റ് ആയിട്ട് തന്നെ തരണം കേട്ടോ, ഞങ്ങള് വാങ്ങിച്ചുകൊണ്ട് വന്ന പെട്ടിയല്ല.
ആ വാങ്ങിച്ചോണ്ടൊന്നുമല്ല, ആ ബേബി ബേബി ഹാളിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ചില ആൾക്കാർക്ക് ഡൗട്ട് വരും.
പെട്ടി അടക്കം കിട്ടും കേട്ടോ. ആ അങ്ങനെ മാറ്റി. എന്തത് ഫസ്റ്റ് തന്നെ രണ്ട് വലിയ ബോട്ടിൽ. ഇത് protein for pregnancy and lactation ആണ്. പ്രോ പി എൽ പാലിലിട്ട് കുടിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ട് പാക്കറ്റ് ഉണ്ട്, രണ്ട് ഡബ്ബയുണ്ട്. മറ്റേ pro P L protein for pregnancy and lactation, ഇത് രണ്ടെണ്ണം. ആ
നീ കഴിക്കോ?
കുഴപ്പമില്ല, നല്ല ഗുണമുണ്ട്. വലിയ
ഉണ്ണി മിക്കവാറും പ്രോട്ടീൻ പൗഡർ ജിമ്മിന് പോകാനായിട്ടുള്ള അടുത്ത് കഴിക്കോ.
എന്താ നീ ജിമ്മിന് കൊണ്ട് അപ്പൊ എനിക്കറിയാം. പ്രോട്ടീൻ പൗഡർ. ഇതെന്തുവാടാ വെള്ളത്തുണി?
വെള്ള ടവല് തോർത്ത്
ആടാ തോർത്ത് കൊച്ചിന് നല്ല നല്ല സംഭവം നോക്കിയടാ.
നല്ല ക്വാളിറ്റിയാണ്. നോക്കിയേ, അടുത്ത് അടുത്ത് നോക്കിയേ.
ഇത് കുഞ്ഞു വാവര് ബേബി.
ഓ വാ,
ഷോ, ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് ഭയങ്കര ഫീലിംഗ് ആണ്. ബേബി വന്ന് മയക്കും. നമുക്കിത് എടുത്തു വെക്കാം അല്ലേ വാവയ്ക്ക്?
ഇനി വേറെ ആറാം മാസത്തില് ബേബിയുടെ ഫുള്ള് എനിക്ക് പുതപ്പിക്കാനുള്ളത് വരെ കിട്ടണം.
ആ ഉണ്ട് ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് ആറാം മാസത്തില്. പക്ഷെ നമുക്കിത് ഇപ്പൊ പറയണ്ട, നമുക്ക് ആ കിട്ടുമ്പോ പറയാം, അപ്പോഴേ രസമുണ്ടാവും.
ഉം.
ആ ഇത് ബേബിയുടെ ടവല് എടുത്തു വെക്കണം.
ഉം.
ഇങ്ങനെ ആയാ
ആ മാറ്റിക്കോ, അത് മാറ്റി, അത് കവറിൽ ഇപ്പിടണ്ട, മാറ്റി വെക്കോ.
എന്തേ?
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടിടാന്ന്.
ആ ശരി. ഇനി ലയൺ ഡേറ്റ്സ്. നീ എന്താ ആലോചിച്ചേക്ക്? ലയൺ ഡേറ്റ്സ് അത് ആ അത് ലയൺ ഡേറ്റ്സ് ദേ, അത് ലയൺ ഡേറ്റ്സ്.
രണ്ട് പാക്കറ്റ് ഉണ്ടാ?
എന്താ വില ഈ സാധനത്തിന്?
എത്ര വില?
ലയൺ അല്ല, ഇത് മാർക്കറ്റ് ഇത് ഇത് എഴുതിയിട്ടില്ല.
എം ആർ പി.
യൂസ് ബൈ ഇത്രയും നൂറ്റി എഴുപത്തിരണ്ടാണ്. Not for retail സെയിലിന് എഴുതിയിട്ടുണ്ട്. അത് വെട്ടി കളഞ്ഞിട്ട് എന്നാലും അവർ തരുന്നില്ലേ രണ്ട്.
ഗവൺമെന്റ് മൊത്തത്തിലെടുത്ത
ആ ഇനി ഇനി ഒരു കുഞ്ഞി കപ്പ്, അതെനിക്ക് കുടിക്കാനാ കഴിഞ്ഞ ഇത്രയും പാല് കുടിക്കണമായിരിക്കും.
പ്ലാസ്റ്റിക്.
എനിക്കിപ്പോ പാല് ഭയങ്കര, പാലെന്ന് പറഞ്ഞാൽ പാൽ ചായ ഇഷ്ടമാണ്, പാല് വെറുതെ കുടിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് എന്തായാലും ഇതൊക്കെ തന്നതല്ലേ. ഇത് ആവൻസിന്റെ ഗീടാ.
വാ, ഞാൻ വാങ്ങാൻ നിൽക്കുന്നു.
ഇവ ഇവിടെ ഗീ കഴിഞ്ഞിട്ടേ ഏട്ടൻ വാങ്ങാൻ നിൽക്കായിരുന്നു. പാത്തുവിന് ഇതില്ലാണ്ട് പറ്റില്ല.
ആവിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മിൽമാട്ടാ, തമിഴ്നാട്ടിലെ മിൽമ.
ഇവ ആ ഭയങ്കര ടേസ്റ്റാട്ടോ ആവൻസിന്റെ. ഞാൻ ഭയങ്കര ഒരു ഫാനാണ് ആവൻസിന്റെ. മിൽമ എനിക്ക് അത്ര ഫേവറേറ്റ് ആയിട്ട് തോന്നിയില്ല. എന്താ ഐസ്ക്രീം ആയാലും ഷെയ്ക്ക് ആയാലും, ഷെയ്ക്കാണ് കുട്ടി വന്നിട്ട് ആവൻസിന്റെ ട്രൈ ചെയ്യേണ്ടത്. പാത്തുവിന്റെ ഫേവറേറ്റ് ആണ്. ഭയങ്കര തിക്കാണ് ശരിക്കും.
സ്ട്രോബെറി ഭയങ്കര.
അവര് ഇപ്പോൾ ഫ്രഷ് ആയിട്ട് നമ്മൾ സ്ട്രോബെറിയും മിൽക്ക് ഒഴിച്ചിട്ട് തരത്തില്ലേ, അങ്ങനെ ചോക്ലേറ്റും മിൽക്ക് ഒഴിച്ചിട്ട് അടിച്ചിട്ട് തരില്ലേ, അതേമാതിരിയാണ്. അടിപൊളി ബ്രാൻഡാണ്. അങ്ങനെ ഇത്രയും വലിയ ഇത് വാങ്ങണം എനിക്കുണ്ടായിരുന്നു. ടൈം. ഇനിയുള്ളത് എനിക്കുള്ള ടോണിക്കാണ് കേട്ടോ. ഇത് ആമിനോ ആസിഡ്സും സിങ്ക് സിറപ്പൊക്കെയാണ്. അപ്പം അത് അവർ ഡോക്ടർ അല്ല ചേ സിസ്റ്റർ പറഞ്ഞിരുന്നു അതിന് അത് ഒരു മെഡിസിനും ഉണ്ട്. അപ്പൊ ഈ മെഡിസിൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്നോട് ഉച്ചക്കലത്തെ ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ടിട്ട് എല്ലാ ദിവസവും രാത്രി ഒരു ചെറിയ ഒരു സ്പൂ ഒരു സ്പൂൺ ഈ സിറപ്പ് കഴിക്കാൻ പറഞ്ഞു. ഈ സിറപ്പ് മൂന്ന് പാക്കറ്റ് ഉണ്ട്, മൂന്ന് പാക്കറ്റ് സിറപ്പ് ഉണ്ട് കേട്ടോ. എസ്റ്റിഫയർ സെഡ് എന്തോ ലിക്വിഡ് അതാണ്. അതെന്തോ ടോണിക് സിറപ്പാണ് പറഞ്ഞത്. അപ്പം അതും കഴിക്കണം. ഓ ഒരു ഇതിന് നൂറ്റി ഇരുപത് രൂപയാ ഇവിടെ എം ആർ പി എഴുതിയിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ ദൈവമേ, തമിഴ്നാട് ഗവൺമെന്റ്, നമുക്കിത് സ്ഥിരം പങ്കാക്കിയാലോ? പക്ഷെ എനിക്ക് വയ്യ. മീൻസ് ഓരോ ഓരോ സ്റ്റേറ്റിനും അതിൻ്റേതായിട്ടുള്ള പൊട്ട കാര്യങ്ങളും ഉണ്ട്, നല്ല കാര്യങ്ങളും ഉണ്ട്. തമിഴ്നാട് സ്റ്റേറ്റിൽ ഇങ്ങനത്തെ ഇത് കുറേ കൊടുക്കൂട്ടോ. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഗവൺമെന്റ് ഒന്നും കൊടുക്കണില്ലെന്ന്. അപ്പൊ നമ്മുടെ കേരളത്തിലത്തെ കാര്യമൊക്കെയോ? കേരളത്തിൽ ഇത് കമ്പയർ ചെയ്യുമ്പോൾ പ്രഗ്നന്റ് ലേഡീസിന് കിട്ടുന്നത് അമൃതം പൊടി ആണ്. അതിവിടെ കിട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ് കട്ട് ചെയ്ത്. ആ ഇതാണ് തമിഴ്നാട്ടിലെ അമൃതം പൊടി. അതായത് മൂന്ന് പാക്കറ്റ് കിട്ടും. നമ്മ ഇന്ന് സിസ്റ്റർ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു കൂടുതൽ വേണോന്ന്. കൂടുതൽ വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതായത് പതിന പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അംഗൻവാടി പോയിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതിന് എന്തെന്നാ വേറെ എന്തോ പേരായിട്ടാ പറയുന്നേ. ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല, because എനിക്കിപ്പം അങ്ങനെ എല്ലാത്ത ഭക്ഷ വെറൈറ്റി പിടിക്കാനുള്ളൊരു ക്ഷമതയില്ല.
വെറൈറ്റി പിടിക്കാനുള്ള
ഇനി നാട്ടിൽ ചെന്നിട്ട് അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതും കിട്ടും. ഇത് വേറെ ഉണ്ടാ, ഇതിൽ ഇൻക്ലൂഡഡ് അല്ല ഈ സാധനം. ഇത് വേറെയാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതുകൂടാതെ ഈ സാധനങ്ങളും കിട്ടും. ശരിക്കും ഞാൻ പറയാ, കേരള ഗവൺമെന്റ് കണ്ടുപഠിക്കേണ്ട ഒരു സംഭവമാണ്. പ്രഗ്നന്റ് ലേഡീസിന് കൊടുക്കണം ഇങ്ങനത്തെ സാധനങ്ങൾ. I mean കഴിക്കാനുള്ള സാധനങ്ങൾ, അതൊക്കെ ഒരു എന്താ ഗുഡ് will ജെസ്റ്ററാണ്. ആരോട് പറയാനുള്ള. എന്തൊക്കെയായാലും ഞാൻ അണ്ണാ ഡി എം കെ അല്ലെങ്കിൽ ഡി എം കെയിൽ ചേരാൻ തീരുമാനിച്ചു. നാട്ടിക്ക് പാർട്ടി ഏതാണെന്ന് അറിഞ്ഞൂടാ.
ഇവർക്ക് പാർട്ടി ഏതാണെന്നറിയില്ല.
പക്ഷെ ഇവര് എത്ര ഇത് കട്ടുകൊടുപ്പിക്കണമെന്ന് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവര് ഇത്രയും കൊടുക്കണില്ലടാ. നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രഗ്നന്റ് ലേഡിക്ക് പതിനെണ്ണായിരം രൂപ വെച്ചിട്ട്.
നമുക്കിവിടെ വോട്ട് ചെയ്താലോ? മിക്കവാറും കിട്ടും. ഇപ്പൊ വോട്ടേഴ്സ് I D മാറ്റാൻ പറഞ്ഞു കിട്ടും.
ഞാനെല്ലാം മാറ്റും, ഫുൾ തമിഴ്നാട്. ഇല്ല, പക്ഷെ കേരളത്തിലത്തെ കുറെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമില്ലാത്തതല്ല, ചില കാര്യങ്ങൾ എനിക്ക് പിടിക്കത്തില്ല കേട്ടോ.
ഇപ്പൊ
Because ചെയ്യുന്നത് ഭയങ്കര ഇതാണ്. നമ്മളുടെ നാട്ടിലും പ്രഗ്നന്റ് ലേഡീസ് ഇല്ലേ, അവർക്കും കൊടുക്കണം. എല്ലാ പ്രഗ്നന്റ് ലേഡീസിനും ഇങ്ങനെ ഒരു കിറ്റ് എന്തായാലും കൊടുക്കണം. അതൊരു ഒരു രസമാണ് കിട്ടുമ്പോൾ. ശരി, ഇങ്ങനത്തെ ടവലും അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഫ്രീ അല്ലല്ലോ, ടാക്സ് അടച്ചിട്ടല്ലേ.
ഉം.
അപ്പൊ അത്രയല്ലോ. Thank you, thank you Tamil Nadu government. ഞാൻ ഇതൊക്കെ കഴിക്കുന്നതായിരിക്കും കേട്ടോ. ശരി, അപ്പൊ ബൈ.